ചില നേരങ്ങളിൽ ചിലർ സാമൂഹ്യ നിരീക്ഷകരാണോ അതോ സാമൂഹ്യ വിപത്താണോ എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക. ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊരു തീരുമാനത്തിലെത്ത്.
mukesh ഉം അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങൾ കാണാം, അവരങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ വീണ മാഡത്തിന്റെ ഇന്റർവ്യൂ കാണുകയും ചെയ്തു, വായിക്കുകയും ചെയ്തു. അതുകൊണ്ട് വേറൊരു കേസിൽ പുള്ളിയെ പെടുത്തണോ?
പെടാൻ മുട്ടി നിന്നയാളെ ആരോ എടുത്ത് പെടുത്തിയ പോലുണ്ട് പറച്ചില്. പെയ്ഡ് നിരീക്ഷകനെന്ന് രാഹുലിനെ ആരെങ്കിലും സംബോധന ചെയ്യുന്നുണ്ടെങ്കിലുണ്ടല്ലോ അവരെ കുറ്റം പറയാനൊക്കത്തില്ല. കോഴിക്കൂട് അടച്ചു പൂട്ടിയിട്ട് മുറവിളി നിർത്തുന്നില്ലല്ലോ.
mukesh ഏതെങ്കിലും രീതിയിൽ വേറെ കാര്യത്തിൽ തെറ്റ് ചെയ്ത് കാണാം, എനിക്കറിയില്ല. പക്ഷേ അതിന്റെ പേരിൽ പുള്ളി എന്നാ വേറൊരു കേസിൽ പെടുത്താന്ന് പറയുന്നത് എന്ത് തരം നീതിബോധമാണ്?
കോട്ടുമീട്ടിരുന്ന് വിട്ടു തരുമ്പോ.
നീതിബോധത്തിന്റെ ഈ ഉപജ്ഞാതാവിന് ഇതിപ്പോ സ്ഥിരം പരിപാടിയാണല്ലോ. വക്കാലത്തിന് മാസക്കൂലിയാണോ ദിവസക്കൂലിയാണോ എന്നാ നാട്ടുകാർ ചോദിക്കുന്നത്. മിക്കവാറും mukesh കുറ്റം സമ്മതിച്ചാലും ഇതിപ്പോ രാഹുൽ സമ്മതിക്കുന്ന മട്ടില്ല.
mukesh ഇനെ കുറിച്ച് ബാക്കി ആരോപണങ്ങൾ കേട്ടില്ലേ? പുള്ളി ഭാര്യയോട് ചെയ്തു, ഭാര്യ വീട്ടിലുള്ളപ്പം വേറെ സ്ത്രീകളെ കൊണ്ടുവന്ന് രതി ചെയ്തു എന്ന്. ചെയ്ത് കാണാൻ കാണില്ലായിരിക്കും, എനിക്കറിയില്ല.
ഇനിയിപ്പോ ചെയ്താലും അതൊക്കെ ഒരു വലിയ കുറ്റമാണോ? അല്ലേ രാഹുലേ? സ്വന്തം ഭാര്യയുടെ മുന്നിൽ സ്വന്തം വീട്ടിൽ വെച്ച് അന്യ സ്ത്രീകളുമായി രതിയിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞത് പുള്ളിയുടെ ആദ്യ ഭാര്യയാ. ആ തെമ്മാടിത്തരമൊക്കെ ന്യായീകരിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ എന്നാ ഓർക്കുന്നത്. പബ്ലിസിറ്റിക്കും അറ്റൻഷനും വേണ്ടി ഇത്രയും തറയാകുമോ മനുഷ്യര്?
അതുകൊണ്ട് mukesh ഇനെ വേറൊരു റേപ്പ് കേസിൽ പെടുത്തണോ? എന്ത് തരം ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്?
റേപ്പ് കേസിൽ
തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും.
ചൊറിച്ചിൽ എനിക്ക് മാത്രമല്ല കാണുന്നവർക്കൊക്കെ ഉണ്ടാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുക കേട്ടോ. ഇതിനെ ഒന്നും തേച്ചൊട്ടിക്കാൻ അവിടെ ആരും ഇല്ല എന്നാ. കമ്മ്യൂണിസത്തിന് റീത്ത് വെക്കാനുള്ള ഒരു ധൃതിയെ.
രാഹുൽ ഞാൻ സംസാരിക്കുമ്പോ രാഹുൽ ഇടയ്ക്കേറി സംസാരിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഇതുപോലെ സംസാരിച്ച് അതൊരു മാന്യത രാഹുൽ കാണിക്കണം. രാഹുലിന് പറയാനുള്ളതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അത് തിരിച്ചറിയാനുള്ള കഴിവ്, പ്രസൻസ് ഓഫ് മൈൻഡ്, കറക്റ്റ്, അതാണ് നിനക്കില്ലാത്തത്.
മര്യാദ എന്നാൽ എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അത് കാണിക്കാൻ പറ ചേച്ചി. അതറിയാമെങ്കിലല്ലേ കാണിക്കൂ. വേട്ടക്കാർക്ക് വേണ്ടി അമിത ആവേശത്തോടെ വാദിക്കാനല്ലാതെ വിവരം, മാന്യത തുടങ്ങിയ അവശ്യ ചേരുവകളൊന്നും ഈ വിഭവത്തിൽ അടങ്ങിയിട്ടില്ല.
രാഹുല് എന്തായാലും ഇടതുപക്ഷമല്ല, ഞാൻ ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് mukesh ഇനെ പോലുള്ള ആളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് ഒരു തരത്തിലും ഗുണാവില്ല.
ആ എന്താടാ മോനിസത്തിനൊക്കെ അങ്ങനെ ടോക്ക്?
ആ ചേച്ചി പോയിന്റ് പറഞ്ഞു. ഇടതുപക്ഷത്തിനും ആരാധക വൃന്ദത്തിനും ഒന്നും ഇല്ലാത്ത ഉത്സാഹവും ആവശ്യബോധവുമാണ് അണ്ണന്. ന്യായീകരിച്ചങ്ങ് മെഴുകുക. ആർക്ക് വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണോ എന്തോ ഇത്?
ബാക്കിയുള്ളവർ കൊടുത്ത മൂന്നിലൊന്ന് സമയം മതി.
3 മിനിറ്റ്.
അല്ലേ? ആ, പറഞ്ഞോളൂ.
മൂന്നിലൊന്ന് മതി, 2 മിനിറ്റ് മതി.
ഈ 2 മിനിറ്റും 30 സെക്കൻഡും ഒക്കെ യാചിച്ച് വാങ്ങി അലറി വിളിച്ച് കേൾവിക്കാർക്കും അസ്വസ്ഥതയുണ്ടാക്കി ഒരു യുക്തിയില്ലാത്ത കാര്യങ്ങൾ വിളമ്പുന്നതാണോ ഇപ്പൊ സാമൂഹ്യ നിരീക്ഷണം? അല്ല, അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക. ഇതൊക്കെ വളർന്നൊരു പ്രസ്ഥാനമായി നാട് മുടിക്കുന്നതിന് മുന്നേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യണേ.
ആരോപണം വന്നു. ആ ആരോപണം ഇപ്പോൾ ഒരു പരാതിയായി. ഇനിയും പരാതി അന്വേഷിച്ച് കണ്ടെത്ത് കോടതിയിൽ തെളിയിച്ച് കോടതി കുറ്റക്കാരനാക്കണം എന്നൊരു പ്രോസസ് അല്ലേ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്നത്?
ആഞ്ജനേയ സ്വാമി. രാഹുൽ ഈശ്വര, ഇന്ത്യ മഹാരാജ്യത്ത് ജനപ്രതിനിധികളെ വോട്ട് കുത്തി MLA ആക്കുന്നത് ജനങ്ങളാണ്, കോടതിയല്ല. ജനങ്ങൾ mukesh ഇനെ തൂക്കിക്കൊല്ലാനൊന്നും പറഞ്ഞില്ലല്ലോ ഭവാൻ ഇങ്ങനെ തിളച്ച് മറിയാൻ. അവര് കൊടുത്ത വോട്ടും വാങ്ങി MLA സ്ഥാനത്തിരുന്ന് വേണ്ടാധീനം കാണിച്ചു എന്നറിഞ്ഞപ്പോ ആ കസേരയിൽ നിന്നൊന്ന് ഇറങ്ങി നിൽക്കാനേ പറഞ്ഞുള്ളൂ. അതിന് താങ്കളിരുന്ന് ഇങ്ങനെ നിയമവ്യവസ്ഥയും പ്രോസസ്സും ഒന്നും നാട്ടുകാരെ പഠിപ്പിക്കണ്ട കേട്ടോ. ആ വയനാട് കിടക്കുന്ന പാവങ്ങൾക്ക് കാശ് കിട്ടാതെ നരകിക്കുക. ആ കാര്യത്തിൽ എന്തേലും മിണ്ടാൻ താങ്കൾക്ക് എന്ത് വേണം?
കോൺഗ്രസിനെതിരെ ആരോപണം വരുമ്പോ CPM ആഘോഷിക്കും, CPM-നെതിരെ വരുമ്പോൾ കോൺഗ്രസും BJP ആഘോഷിക്കും, BJPക്കെതിരെ വരുമ്പോൾ കോൺഗ്രസ് CPM ആഘോഷിക്കും. ഈ പരിപാടി നമ്മുടെ ഇടയിൽ നിർത്തണം.
എവിടെ കേറി പോണ്? സിനിമയിൽ അഭിനയിക്കുന്നവരെ വരുന്ന പെണ്ണുങ്ങളുടെ മെക്കെട്ട് കയറാൻ ചെല്ലാതെ അഭിനയം കഴിഞ്ഞ് വീട്ടിൽ പോയിരുന്നെങ്കിൽ ഇതൊന്നും കേൾക്കത്തില്ലായിരുന്നല്ലോ. ഇത് രാഷ്ട്രീയ ആഘോഷമാക്കി എന്നാര് പറഞ്ഞു രാഹുലേ? 3 പെണ്ണുങ്ങള് നേരിട്ട് പരാതി പറഞ്ഞിട്ടും കുലുക്കമില്ലാതിരിക്കുന്ന ഏമാന്മാരോട് കാര്യം ചോദിക്കുമ്പം രാഷ്ട്രീയ നിലപാടുകൾക്ക് പൊള്ളുന്നത് എന്തിനാ?
അതുകൊണ്ട് വേറൊരു കേസിൽ പുള്ളിയെ കുറ്റക്കാരനാക്കണം.
രാഹുല പ്ലീസ്.
അത് ചേച്ചിക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത് പ്ലീസ് അല്ല, സ്റ്റോപ്പ് ആണ്. നിർത്ത്, നിർത്തിപ്പോ പോ.